ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണ കാലം മൂന്നാം ഞായർ. ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെയും നാലാമത്തെ അധ്യായം പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെയുമാണ് വായന. അതിൽ നാലാമത്തെ അധ്യായം പതിനാലാമത്തെ വാചകം മാത്രമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അവന്റെ കീർത്തി ചുറ്റുമുള്ള നാട്ടിലെങ്ങും വ്യാപിച്ചു. ലൂക്കാസ് നാല് പതിനാല്. യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. യേശു ഗലീലയിലേക്ക് മടങ്ങിപ്പോവുകയാണ്, നസറത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഈ മടങ്ങിപ്പോകുന്നതിന് മുമ്പ് യൂദയായിലായിരുന്നു. ഈ ഇതിന് തൊട്ട് മുമ്പുള്ളത് യേശുവിൻ്റെ പ്രലോഭന പരീക്ഷണങ്ങളാണ്. അപ്പോൾ അത് യൂദയായിലാണ്. ഈ അവസാനത്തെ പരീക്ഷണം എന്ന് പറയുന്നത് ലൂക്കാസ് അവതരിപ്പിക്കുന്നത് ജെറൂസലം ദേവാലയത്തിന് മുകളിൽ നിന്ന് ചാടാനുള്ളതാണ്. അതാണ് ലൂക്കാസ് അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ പ്രലോഭനം. അപ്പോൾ ജെറൂസലേമിലാണ് യേശു. അവിടുന്ന് നോർത്ത് വടക്കിൽ വടക്കോട്ട് പോവുകയാണ്, ഗലീലയ്ക്ക് മടങ്ങി പോവുകയാണ്. ഇങ്ങനെ മടങ്ങിപ്പോകുന്നതിന് മുമ്പ് യഹൂദായിലെ പല കാര്യങ്ങളും യേശു ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ലൂക്കാസ് രേഖപ്പെടുത്തിയിട്ടില്ല. അത് രേഖപ്പെടുത്തിയത് യോഹന്നാനിലാണ്. യോഹന്നാൻ പറയുന്നതനുസരിച്ച് അവൻ ഒരു പെസഹ തിരുനാളിൽ പങ്കെടുക്കുന്നുണ്ട്. യോഹന്നാൻ രണ്ട് പതിമൂന്ന് ഇരുപത്തിമൂന്ന്. ദേവാലയം ശുദ്ധീകരിക്കുന്നുണ്ട്. യോഹന്നാൻ രണ്ട് പതിമൂന്ന് ഇരുപത്തിരണ്ട്. ഫരിസയനായ നിക്കോദെമോസിനെ കാണുന്നുണ്ട്. യോഹന്നാൻ മൂന്ന് ഒന്ന്. ഈ അത്യസാധാരണ പ്രവൃത്തികൾ കണ്ട് ഗലീലക്കാർ ആകർഷിക്കപ്പെടുന്നുണ്ട്. യോഹന്നാൻ നാല് നാൽപ്പത്തഞ്ച്. പിന്നെ യേശു സമരിയായിലൂടെ യോഹന്നാൻ നാല് ഒന്ന് നാൽപ്പത്തിരണ്ട് യാത്ര ചെയ്താണ് വടക്ക് ഭാഗത്തുള്ള ഗലീലയ്ക്ക് എത്തുന്നത്. അങ്ങനെ പോകുമ്പോൾ ആ പോകുന്നതിനെ കുറിച്ച് ലൂക്കാസ് എന്താ പറയുന്നത്? ആത്മാവിന്റെ ശക്തിയോടെ അവൻ മടങ്ങിപ്പോയി. യേശു ഗലീലയ്ക്ക് മടങ്ങിപ്പോകുന്നത് ആത്മാവിന്റെ ശക്തിയോടെയാണ്. അതൊരു ഭയങ്കരമായ വചനമാണ്. പല ധ്വനികളുണ്ട്. ഞാൻ നാലെണ്ണം സൂചിപ്പിക്കാം. ഒന്ന്, ആത്മാവിന്റെ നിറവിൽ മരുഭൂമിയിൽ കഴിഞ്ഞു. ഈ പരിശുദ്ധാത്മാവ് മാമോദീസ സമയത്ത് പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്ന് അഭിഷേകം ചെയ്തു. ഓർക്കുക, പരിശുദ്ധാത്മാവിനാൽ ജനിച്ചവനാണ് യേശു. അതുപോരാ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വീണ്ടും വന്ന് അഭിഷേകം ചെയ്തു. അതായത് അവന് പുരോഹിതനായി അഭിഷേകം ചെയ്തു, പ്രവാചകനെ അഭിഷേകം ചെയ്തു. അങ്ങനെ പ്രവാചകനായും പുരോഹിതനായും അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ പിന്നെ പോകുന്നത് മരുഭൂമിയിലേക്കാണ് പരീക്ഷിക്കപ്പെടാൻ. അപ്പോൾ ആത്മാവിന്റെ ശക്തിയോടെ മരുഭൂമിയിലേക്ക് പോയി ആത്മാവിന്റെ ശക്തിയോടെ തിരിച്ചു മടങ്ങുകയാണ്. അപ്പോൾ ആത്മാവിന്റെ നിറവിൽ മരുഭൂമിയിൽ കഴിയുകയും പിശാചുമായി ഏറ്റുമുട്ടുകയും അവനെ പരാജയപ്പെടുത്തുകയും ചെയ്തപ്പോൾ യേശുവിനുള്ള ആത്മാവിന് ശക്തി കൂടുകയാണ് ചെയ്തത്. നോക്കുക, ആത്മാവിന്റെ നിറവിൽ മരുഭൂമിയിൽ കഴിയുകയും പിശാചുമായി ഏറ്റുമുട്ടുകയും പിശാചിനെ പരാജയപ്പെടുത്തുകയും ചെയ്തപ്പോൾ യേശുവിലുള്ള ആത്മാവിന്റെ ശക്തി കൂടി. അതാണ് ഒന്നാമത്തെ അർത്ഥം. രണ്ട്, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള യേശുവിന്റെ വാക്കും പ്രവൃത്തിയും ഉറവയെടുക്കുന്നത് ദൈവത്തിന്റെ സർഗശക്തിയായ പരിശുദ്ധാത്മാവിൽ നിന്നാണ്.
നസറത്തിലെ ഇന്നത്തെ വായനയിൽ എന്താ പറയുന്നത്? അവൻ യെശയ്യായുടെ പുസ്തകം തുറന്ന് വായിച്ചു, ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിക്കാൻ അവിടെ ഞാൻ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വാക്കും യേശുവിൻ്റെ വാക്കും പ്രവൃത്തികളുമാണ് പുറത്തേക്ക് വരുന്നത്, ഉറവയെടുക്കുന്നത്. അത് ദൈവത്തിന്റെ സർഗശക്തിയെ പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ട്, അവിടെ നിന്നാണ് എൻ്റെ വാക്കുകൾ വരുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവാകുന്ന ഉറവയിൽ നിന്നാണ് യേശുവിൻ്റെ വാക്കും പ്രവൃത്തികളും ചിന്തയൊക്കെ ഉത്ഭവിക്കുന്നത്. നമുക്കിത് വലിയ പ്രചോദനമാണ്. മൂന്ന്, മനുഷ്യപുത്രൻ തൻ്റെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, പരസ്യ ജീവിതത്തിലേക്ക് ഔദ്യോഗികമായി കാലെടുത്ത് വെക്കുകയാണ്. ഇതുവരെ അവൻ നസറത്തിലെ തച്ചനായിരുന്നു, പെരുന്തച്ചൻ, ആ കാർപ്പൻ്റർ എന്നാണ് പറയുന്നത് അല്ലേ, the the carpenter. തെക്തോൺ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. തെക്തോൺ എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ട് നമ്മൾ പറയില്ലേ, മുഖ്യ തെക്ട്, തെക്തോൺ, പെരുന്തച്ചൻ, മൂത്താശാരി എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. The the carpenter, the architect എന്നാണ്. ഏതെങ്കിലും ഒരു ആർക്കിടെക്ട് അല്ല, the architect. അപ്പൊ അന്നാട്ടില് പെരുന്തച്ചൻ, മൂത്താശാരി എന്നൊക്കെ പറയുന്ന ആളാണ് ആയിട്ടാണ് ജീവിച്ചിരുന്നത്. ഇപ്പൊ അത് നിർത്തിയിട്ട്, ആ പെരുന്തച്ഛൻ്റെ പണി നിർത്തിയിട്ട്, മൂത്താശാരിയുടെ പണി നിർത്തിയിട്ട് മിശിഹായുടെ ദൗത്യം ആരംഭിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ തുടങ്ങുന്ന കാലയളവാണിത്. മിശിഹായുടെ കാലയളവ് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ തുടങ്ങുന്നു. ഇതുകൊണ്ടാണ് ആത്മാവിൽ നിറഞ്ഞു എന്ന് പറയുന്നത്. ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങുന്നെന്ന് പറഞ്ഞാൽ പരസ്യ ജീവിതത്തിലേക്ക് യേശു കാലെടുത്ത് വെക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. ആ യേശുവിന്റെ കാലയളവ്, പരിശുദ്ധാത്മ ശക്തിയിൽ തുടങ്ങുന്ന യേശുവിന്റെ കാലയളവ് തീരുന്നത് എങ്ങനെയാണ്? ഉത്ഥിതനായ കർത്താവ് പെന്തക്കോസ്ത നാളിലെ സഭയ്ക്ക് പരിശുദ്ധാത്മാവിനെ ചൊരിഞ്ഞുകൊണ്ട്. അപ്പൊ കർത്താവിന്റെ ജീവിതം പരസ്യജീവിതം ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ, അത് തീരുന്നത് പരിശുദ്ധാത്മാവിനെ സഭയ്ക്ക് നൽകിക്കൊണ്ട്. അതാണ് ആത്മാവിന്റെ ശക്തിയോടെ മടങ്ങി എന്ന് പറയുന്നതിന്റെ മൂന്നാമത്തെ അർത്ഥം. നാലാമത്തെ അർത്ഥം, പുരോഹിതന്മാരുടെയും ഫരിസേയരുടെയും ശത്രുത ഒരു വശത്ത്, മത്തായി നാല് പന്ത്രണ്ട്, യോഹന്നാൻ നാല് ഒന്ന്. മറുവശത്ത് യേശുവിന് പരിശുദ്ധാത്മാവിന് ശക്തി. ഫരിസേയരുടെയും ഇല്ലേ പുരോഹിതന്മാരുടെയൊക്കെ ശത്രുത ഒരു വശത്ത്, കർത്താവിന്റെ ശക്തി എന്താണ്? പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഏതാ ജയിക്കുക? പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഇതിപ്പോ നമ്മുടെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ ഈ എറണാകുളത്തെ വിമത വൈദികര് ഇല്ലേ, പുരോഹിതന്മാര്, ഫരിസേയരെ പോലെ ഉള്ള അൽമായ മുന്നേറ്റക്കാര്, അവരുടെ ശത്രുത ഒരു വശത്ത്, കർത്താവിനോട്, കർത്താവിന്റെ സഭയോട്, സീറോ മലബാർ സഭയോട്, മാർപ്പാപ്പയോട്, സകല അധികാര കേന്ദ്രങ്ങളോടും ശത്രുത. ഈ സീറോ മലബാർ സഭയുടെ ശക്തി എന്താണ്? കർത്താവിന്റെ ശക്തിയാണ്. അതെന്താണത്? പരിശുദ്ധാത്മാവിന്റെ ശക്തി. ആരാ ജയിക്കുക? പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഇത് പക്ഷെ മനസ്സിലാക്കാൻ ഈ ഹൃദയകാഠിന്യമുള്ള ഈ വിമത വൈദികർക്കോ അൽമായ മുന്നേറ്റക്കാർക്കോ കഴിയുന്നില്ലേ?
അത് അ- അവിടെയാണ് അവരുടെ അവരുടെ പ്രശ്നം കിടക്കുന്നത്. ഈ ഇത് നസറത്തിലെ സിനഗോഗിലെ പ്രസംഗമാണല്ലോ. ഇതിന്റെ സമാ സമാപനത്തിൽ എന്താ സംഭവിക്കുന്നത്? കർത്താവിനെ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിടാൻ വേണ്ടി അവർ ഉന്തി തള്ളി കൊണ്ടുപോയിന്നാണ്. ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും കർത്താവിനെയും കർത്താവിന്റെ സഭയെയും താഴേക്ക് തള്ളിയിട്ട് കൊല്ലാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉന്തി തള്ളി കൊണ്ടുപോയതാ. കർത്താവ് അവരുടെ ഇടയിലൂടെ കടന്നുപോയി എന്നാണ്. ശരിക്കും ഉത്ഥാനത്തിലേക്ക് സൂചന നൽകുന്നൊരു വചനമാണിത്. കർത്താവിനെ കൊല്ലാൻ കൊണ്ടുപോകുന്നു, പക്ഷെ കർത്താവ് മരിച്ചവരിന് ഉത്ഥാനം ചെയ്യുന്നു. ഇതാണ് സഭയ്ക്ക്, സീറോ മലബാർക്ക്, മലബാർ സഭയ്ക്കും എല്ലാ സഭകൾക്കും ഉണ്ടാവുക, അല്ലേ? എല്ലാവരും കൂടി കർത്ത സഭയെ കൊല്ലുന്നു എന്ന് വിചാരിക്കും, പക്ഷേ അത് ഉയർത്തെഴുന്നേൽക്കും. കാരണം സഭയുടെ നാഥൻ കർത്താവ് ഈശോമിശിഹയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.